കാസർഗോഡ് നിന്ന് കാണാതായ യുവതിയുടെ ഫോൺ കോളിലൂടെ മാത്രം പിന്തുടർന്ന് നിമിഷനേരം കൊണ്ട് കണ്ടെത്തി Kannur city DHQ sub inspector Pratheesh.
Kannur city police ജില്ലയിലെ DHQയിൽ SI ആയിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത്, കാസർഗോഡ് ജില്ലയിലെ എൻ്റെ ഒരു സുഹൃത്ത്, റെയിൽവേ പോലീസ് സ്റ്റേഷനിലെ SI Shri Prakashan എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഒരു 5:45 എന്നെ വിളിക്കുന്നത് വൈകുന്നേരം. ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കുട്ടി മിസ്സായതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എനിക്ക് അതിൻ്റെ വിവരം തന്നത്. ആ കുട്ടിയെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരണം എന്ന് പറഞ്ഞാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെ ആ കുട്ടിയുടെ പിന്നെ ഫോട്ടോസും മറ്റു കാര്യങ്ങളും ഒന്ന് രണ്ട് രേഖകളും എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ആ രേഖകൾ അയച്ചു തന്നാൽ ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ ആ രേഖകളിൽ ഒരു ഡോക്ടറെ പേര് പരാമർശിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ആ ഡോക്ടറെ നമ്പർ പരതിയെടുത്തി. അപ്പോൾ പിന്നെ സംഘടിപ്പിച്ച് ആ ഡോക്ടറോട് ഈ കുട്ടിയുടെ ഫോട്ടോ കാണിച്ച് ബന്ധപ്പെട്ടപ്പോൾ ഡോക്ടർ ഈ കുട്ടിയെ അറിയാം, ഈ കുട്ടിയെ അറിയുന്ന ഡോക്ടർക്ക് കുട്ടിയെ എന്തെങ്കിലും കാര്യത്തിന് ആ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ കൊടുത്ത രേഖയാണെന്ന് ഡോക്ടർക്ക് ഓർമ്മിച്ച് പറയാൻ പറ്റി. തുടർന്ന് ഡോക്ടർ എന്ത് ചെയ്തു പറഞ്ഞാൽ, അപ്പോൾ ഡോക്ടർ ആ കുട്ടിയുടെ താമസത്തെ പറ്റിയും കാര്യങ്ങളെ പറ്റിയൊന്നും അറിയില്ല. പക്ഷേ ആ ഡോക്ടർ വീണ്ടും പിന്നെ ആരുടെയൊക്കെ അന്വേഷിച്ച് എനിക്ക് അതിന് ബന്ധപ്പെട്ട വിവരം തന്നു, ഇങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ അവിടെ ആ പരിസരത്തുള്ള ഒരു പോലീസുകാരനോട് ഇതിൻ്റെ കാര്യങ്ങൾ ആ കുട്ടിയെ പറ്റി ഒന്ന് അന്വേഷിച്ച് വരാൻ പറഞ്ഞപ്പോൾ ഉടനെ തന്നെ അയാൾ പിന്നെ ആ സ്ഥലത്ത് പോവുകയും, അത് ചക്കരക്കല്ല് പോലീസ് സ്റ്റേഷനിലെ ഒരു അർജുൻ എന്ന പോലീസുകാരനാണ്, വളരെ താല്പര്യത്തോടെ അയാൾ പോയി കാര്യങ്ങൾ അന്വേഷിച്ചു. എത്രയും പെട്ടെന്ന് എനിക്ക് തന്നു, വിവരങ്ങൾ തന്നു. ഞാൻ ആ ബന്ധപ്പെട്ട സ്റ്റേഷനിലേക്ക് എൻ്റെ സുഹൃത്തിനെ ഞാൻ വിളിച്ചറിയിക്കുകയും അപ്പോൾ അത് ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ആ മിസ്സായ കുട്ടിയെ നമുക്ക് കണ്ടെത്തി സ്റ്റേഷനിൽ എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
ബസ് യാത്രക്കിടയിലാണ് തന്റെ ഔദ്യോഗിക വൈദഗ്ധ്യം ഉപയോഗിച്ച് SI ഈ നിർണായക ഇടപെടൽ നടത്തിയത്. കാസർഗോഡ് സ്വദേശിയായ യുവതിയെ സുഹൃത്തിനൊപ്പം കാണാതായതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചിരുന്നു. ഇവർ ട്രെയിൻ മാർഗം യാത്ര തിരിച്ചതായി പ്രാഥമിക വിവരം ലഭിച്ച ഉടൻ കാസർഗോഡ് റെയിൽവേ പോലീസ് സ്റ്റേഷനിലെ SI Prakashan തന്റെ സുഹൃത്തായ SI പ്രതീഷിനെ വിവരം അറിയിക്കുകയായിരുന്നു. റെയിൽവേ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ലഭിച്ച വിവരങ്ങളിൽ നിന്ന് പിണറായി PHCയിലെ ഡോക്ടർ ഷിത രമേശാണ് പാസ് തരപ്പെടുത്തിയത് എന്ന് പ്രതീഷ് മനസ്സിലാക്കി. ഉടൻ തന്നെ ഡോക്ടറുമായി ബന്ധപ്പെടുകയും യുവാവിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ലഭിച്ച വിവരങ്ങൾ വെച്ച് ചക്കരക്കൽ പോലീസ് സ്റ്റേഷനിലെ CPO Arjun മുഖേന അന്വേഷണം നടത്തിയപ്പോൾ യുവതി യുവാവിന്റെ വീട്ടിലുണ്ടെന്ന് സ്ഥിരീകരിച്ചു. തുടർന്ന് ഇരുവരും പിണറായി പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശിക്കുകയായിരുന്നു. Samagra news, Panoor.